ഒരു ബന്ധം ഘടനാപരമായി ഉള്ളതുകൊണ്ട് തന്നെ അവയ്ക്ക് വരുന്ന അസുഖങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിട്ടുണ്ട്. അതായത് പലപ്പോഴെങ്കിലും നിങ്ങൾ ഒരുപാട് പേർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാകും, ചെവിയിൽ അടപ്പ്, ചെവി ചൊറിച്ചിൽ, പഴുപ്പ് വരുന്നു, മൂളൽ, അല്ലെങ്കിൽ ചെവി കേൾക്കാത്ത പോലെ വേദന, ഇങ്ങനെ പല കാര്യങ്ങളും ചെവിയിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാകും. പലപ്പോഴെങ്കിലും ഇതിന്റെ കാരണം കിടക്കുന്നത് മൂക്കിലായിരിക്കും. മൂക്കിലെ പാലത്തിനുള്ള വളവ്, മൂക്കിൽ വളരുന്ന ദശ അഥവാ പോളിപ്പ്, മൂക്കിലെ അലർജി, അലർജിക് റൈനൈറ്റിസ് അഥവാ പൊടിയോട്, പൂമ്പൊടിയോട്, വളർത്തുമൃഗങ്ങളോട് ഉണ്ടാകുന്ന അലർജി, ഇവയെല്ലാം ചെവിയിൽ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾക്ക് കാരണമാകാറുണ്ട്. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ കൊച്ചുകുട്ടികൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ വായ തുറന്ന് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ കൂർക്കം വലി പോലെ ചെറിയ ശബ്ദങ്ങൾ കേൾക്കുക, കുട്ടിക്ക് സദാസമയം വിട്ടുമാറാത്ത ജലദോഷം, ചെവിയിൽ ഇടയ്ക്കിടെ അസുഖം വരുന്നു, ഇൻഫെക്ഷൻ ആകുന്നു, ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നു, കുട്ടിയെ വിളിച്ചിട്ട് കേൾക്കുന്നില്ല എന്ന് അച്ഛനമ്മമാർക്കൊരു തോന്നലുണ്ടാകുന്നു. ഇങ്ങനെയുള്ള പല കാരണങ്ങളും പലപ്പോഴും ചെവിയിലെയോ വായിലെയോ തൊണ്ടയിലെയോ അസുഖമാകണമെന്നില്ല. പലപ്പോഴും മൂക്കിന് പിന്നിൽ വളരുന്ന ദശയായ അഡിനോയിഡ് കാരണവുമാകാം ഇത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ മൂന്ന് ഭാഗങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണുകയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള സർട്ടിഫൈഡ് ആയ ENT ഡോക്ടറെ കണ്ട് അതിനുള്ള പ്രതിവിധിയാണ് തേടേണ്ടത്. പലപ്പോഴും നിങ്ങൾ സ്വയമായിട്ട് ചികിത്സിക്കുമ്പോൾ നിങ്ങൾ ചികിത്സിക്കുന്നത് രോഗലക്ഷണത്തെ മാത്രമായിരിക്കാം. അതിനുള്ള മൂല കാരണം കിടക്കുന്നത് ചിലപ്പോൾ മറ്റ് ഭാഗങ്ങളിലായിരിക്കാം. അതിനെ തിരിച്ചറിയേണ്ടതാണ് പ്രധാനം. അല്ലെങ്കിൽ ഭാവിയിൽ അത് പല പല കൂടുതൽ അസുഖങ്ങൾക്കും കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ സ്വയം ചികിത്സിക്കാൻ നിൽക്കാതെ നിങ്ങളുടെ അടുത്തുള്ള ഡോക്ടറെ കാണുകയാണ് മുഖ്യം. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ്. അതിന് വരുന്ന ബുദ്ധിമുട്ടുകൾ യഥാസമയം കണ്ടെത്താനും യഥാസമയം അതിനുള്ള പ്രതിവിധി തേടാനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നന്ദി.